ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. നമ്മൾ നമ്മളെ എന്താ പറയുക, നമ്മുടെ പെരുമാറ്റം അല്ലെങ്കിൽ നമ്മളെ കുട്ടികൾക്ക് എത്രത്തോളം ധൈര്യം കൊടുക്കാൻ നമുക്ക് പറ്റും എന്ന് മനസ്സിലാക്കിക്കുന്ന ഒരു കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇത് കുറേ കാലങ്ങൾ മുമ്പ് സംഭവിച്ചൊരു കഥയായിട്ടാണ് എനിക്ക് ഞാൻ വായിച്ച് മനസ്സിലാക്കിയത്. സംഭവിച്ചതാണോ എന്ന് എനിക്കറിയില്ല, കഥയാണോ എന്നും അറിയില്ല. ഒരു വീട്ടിൽ ഒരമ്മയും ഒരു ആറു വയസ്സുള്ള കുട്ടിയും ഉണ്ട്. അല്ല, അപ്പനും ഉണ്ട് കേട്ടോ. അപ്പം ഈ അമ്മയ്ക്ക് പറയില്ല, നമ്മൾ ഹെറിഡിറ്ററി ആയിട്ട് കിട്ടുന്നറിയില്ല, നമ്മുടെ വീട്ടിൽ നിന്ന് വളരെ മനോഹരമായി അമ്മയുടെ മുതുമുത്തശ്ശി ഒരു ഭംഗിയുള്ളൊരു ക്രിസ്റ്റൽ ക്രിസ്റ്റൽ പാത്രം കൊടുത്തിട്ടുണ്ട്. ഈ അമ്മയാണെങ്കിൽ അതിങ്ങനെ പൊതിഞ്ഞ് കെട്ടി ഒരു വലിയ ഇങ്ങനെ വലിയൊരു പെട്ടിക്കകത്ത് ഗ്ലാസ് ഗ്ലാസ്സുള്ള പെട്ടി ഗ്ലാസ് കാണുന്ന ഏത് ഗ്ലാസ്സുള്ള പെട്ടിക്കകത്തൊക്കെ വെച്ച് ഇതിങ്ങനെ ഷോ കേസ് ഇങ്ങനെ ഷോ കാണിക്കാൻ വെക്കില്ല, ഷോ കേസിൽ വെക്കണ പോലെ ഒരു നമ്മുടെ ഒരു സ്റ്റൂ സ്റ്റൂളല്ല ഒരു മേശയുടെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ആര് വന്നാലും ഈ ക്രിസ്റ്റൽ പാത്രം കാണും. അത്രയും മനോഹരമായ പാത്രം കേട്ടോ. ഈ അമ്മയാണെങ്കിൽ ഇതിന് അമൂല്യ വസ്തുവായിട്ടാണ് കൊണ്ടുനടക്കുന്നത്. അപ്പോൾ ആ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം അമ്മയുടെ ഹാർട്ടാണ് ആ പാത്രം, അത് മുതുമുത്തശ്ശി കൊടുത്ത സാധനമാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ ആറ് വയസ്സായുള്ള മോള് ഇങ്ങനെ കളിച്ച് എന്നും ഇത് നോക്കി ഈ പാത്രം നോക്കും, ആ സൂക്ഷിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ഈ കുട്ടി ഒരു ദിവസം ഇങ്ങനെ കളിച്ച് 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 ഓടി വന്ന് വീഴാൻ പോയപ്പോൾ എന്തുണ്ടായി, ഈ കുട്ടി ആ പാത്രം ഇരിക്കുന്ന ഷെൽഫുമ്മ കയറി പിടിക്കുകയും ചെയ്തു. കൈ തട്ടി ആ പാത്രവും ആ പാത്രം വെച്ചിരുന്ന ആ ബോക്സ് നിലത്ത് വീണ് ചിന്നിച്ചിതറിപ്പോയി. ബോക്സും പോയി, പാത്രവും പോയി. ഈ കുട്ടി വിറച്ചു. എന്ന് വെച്ചാൽ ഈ അമ്മ ഇത് അറിഞ്ഞാൽ ആ കുട്ടീനെ തച്ചു കൊല്ലുന്ന ആ കുട്ടിക്ക് നന്നായിട്ട് അറിയാം. അത്ര അമ്മയുടെ ആത്മാവാണ് ആ പാത്രം. അപ്പം അമ്മ അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒച്ച കേട്ടിട്ട് അമ്മ അടുക്കളയിൽ നിന്ന് ഓടി വന്നു. ഓടി വന്ന് നോക്കുമ്പോൾ എന്താ, അമ്മയുടെ ആത്മാവും ആത്മാവിനെ പൊതിഞ്ഞിരുന്ന പാത്ര ബോക്സും നിലത്ത് വീണ് പൊട്ടിക്കിടക്കുകയാണ്. അമ്മയ്ക്ക് കൺട്രോള് പോവാണ്, ഇങ്ങനെ കൺട്രോള് പോയി അമ്മയ്ക്ക് ശരിക്കും.
അപ്പോൾ അമ്മ ദേഷ്യം വന്നിട്ട് അപ്പോൾ അമ്മ ഇങ്ങനെ നോക്കുമ്പോൾ ഈ മോള് ചുമരിനോട്, ഈ ആറ് വയസ്സായ മോള് ചുമരിനോട് ചേർത്തിരുന്ന് ഭയങ്കരമായിട്ട് കരയാട്ടാ. പേടിച്ച് വിറച്ച് അമ്മേനെ ഇപ്പം തച്ച് കൊല്ലുന്നുള്ള പേടിച്ചിട്ട് ഇരുന്ന് ഇങ്ങനെ കരഞ്ഞോണ്ട് ഇങ്ങനെ കരയാ. അമ്മയുടെ നോട്ടം കൂടി കണ്ടപ്പോൾ കൊച്ചിൻ്റെ കരച്ചിൽ നൂറ് ഡെസിബിളായി. അയ്യോ ഭയങ്കര കരച്ചിൽ. അപ്പോഴാണ് അമ്മയ്ക്ക് പെട്ടെന്ന് അയ്യോ എന്നുള്ളൊരു തിരി നമ്മളൊരു തിരിച്ചറിവുണ്ടായി അമ്മയ്ക്ക്. അമ്മ എന്ത് ചെയ്തു? അമ്മ എന്നൊരു ഡീപ് ബ്രത്ത് എടുത്തിട്ട് പതുക്കെ മോളുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ആ മോളെ ആ പാത്രം പൊട്ടിപ്പോയില്ലേ, വാ മോള് വാ, അമ്മയുടെ മടിയിലിരിക്കാന്ന് പറഞ്ഞ് ഇരുത്തിയിട്ട് ആ അമ്മ മോളോട് പറയും, അപ്പോൾ അമ്മ ഈ ശബ്ദം കേട്ടപ്പോൾ പേടിച്ചു പോയി. അമ്മയുടെ ഏറ്റവും അമൂല്യ വസ്തുവായി വസ്തുവിന് എന്ത് പറ്റിയെന്ന് വെച്ചിട്ടാണ് അമ്മ ആകെ ടെൻഷനിലായിരുന്നു. വന്ന് നോക്കിയപ്പോഴല്ലേ ഈ അമൂല്യ വസ്തുവിന് യാതൊന്നും പറ്റില്ല, എൻ്റെ മോളെ നിനക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് ആ അമ്മ ആ കുഞ്ഞിൻ്റെ കണ്ണിലെ കണ്ണീരൊക്കെ തുടച്ച് ചേർത്ത് പിടിച്ചു. അപ്പോൾ ഈ കഥ ഞാൻ വായിച്ച് കുറച്ച് നാൾ. അപ്പം ഞാൻ വിചാരിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ശരിയാവണമെന്നില്ല, ചിന്തിക്കുന്നത് ശരിയാവണമെന്നില്ല. നമ്മുടെ ഇന്നത്തെ അവസ്ഥ, നമ്മുടെ ഈ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ തിരക്കുകളുടെ ഇടയ്ക്ക് നമ്മുടെ അമ്മമാർക്ക് ഇതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നുണ്ടോ? അതിലുള്ള കുറവാണോ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്ന കുറ്റവാസനകളും ഡ്രഗ്സും എല്ലാം അതിലേക്ക് മാറുന്നത്? ഒന്ന് ചേർത്ത് പിടിച്ച് അവർ പറയുന്ന കേൾക്കാനും അവരുടെ കൂടെ സമയം ചെലവഴിക്കാനും അവരിൽ അവർക്ക് വരുന്ന ചെറിയ ചെറിയ തെറ്റുകൾ ക്ഷമിക്കാനും, അതായത് മറ്റുള്ളവർ പറയുന്ന മുഴുവൻ നമ്മൾ വിശ്വസിക്കാതെ അവർ പറയുന്നതും കൂടി നമ്മുടെ മനസ്സിൽ ഏറ്റെടുക്കുക മനസ്സിൽ ഏറ്റെടുക്കാനും ഒക്കെ നമുക്ക് ചെയ്താൽ ഈ സൊസൈറ്റി രക്ഷപ്പെടുത്താൻ പറ്റുമോ? അതായത് നമുക്ക് അതായത് നമ്മ അതായത് വീട്ടിൽ കിട്ടാത്ത സ്നേഹത്തിന് വേണ്ടിയാണോ നമ്മുടെ കരുതലിന് വേണ്ടിയാണോ നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകുന്നത്? അതിനെക്കുറിച്ച് നമുക്ക് ഈ സമയത്തൊന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ അതുപോലെയുള്ള കുറ്റങ്ങളാണ് കുറ്റങ്ങളാണ് നമ്മൾ ദിനം പ്രതി നമ്മുടെ ടീനേജേഴ്സും കൊച്ചുകുട്ടികളും തമ്മിൽ, കൊച്ചുകുട്ടികളെന്ന് പറഞ്ഞാൽ ടീനേ ഈവൻ പതിനഞ്ച് വയസ്സിൻ്റെ താഴെ, പതിനേഴ് വയസ്സിന്, അതായത് ടീനേജ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളെ പറ്റി ഞാൻ പറയുന്നില്ല. അല്ലാത്ത കുട്ടികൾ പെട്ടെന്ന് ദേഷ്യം വരുന്നു, തല്ലുന്നു, അത് അബദ്ധത്തിൽ കൊല കൊലയിൽ അവസാനിക്കുന്നു. അങ്ങനെ പല പല പ്രശ്നങ്ങളിലും നമ്മൾ നമ്മുടെ സൊസൈറ്റിയിലെ കുഞ്ഞുങ്ങൾ ചെന്ന് വീഴുന്നു. ഇത് നമ്മൾ അമ്മമാരെ ഒന്ന് അവരെ ചേർത്ത് പിടിച്ചാൽ രക്ഷപ്പെടുത്താൻ പറ്റുമോ? അതിപ്പം ഞാൻ സൈക്കോളജിസ്റ്റ് ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ഈ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് ശരിയോ തെറ്റോ എന്ന് ഓരോരുത്തരും അവരവർ ചിന്തിക്കുക. എന്നിട്ട് നമ്മളിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ആ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.